അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി വല്ലദീന തബഊഹും ബിഇഹ്സാനി ഇലാ യൗമിദ്ദീൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ വിദ്യാർത്ഥി വിഭാഗമായ വിസ്ഡം ഇസ്ലാമിക് സ്റ്റുഡൻസ് ഓർഗനൈസേഷൻ്റെ ആഭിമുഖ്യത്തിൽ ഒരു വലിയ കേരള വിദ്യാർത്ഥി സമ്മേളനം ഈ വരുന്ന 11-ാം തീയതി പെരിന്തൽമണ്ണയിൽ വെച്ച് നടക്കുകയാണ്. അൽഹംദുലില്ലാ, ഇതുവരെയുള്ള വിദ്യാർത്ഥി സമ്മേളനങ്ങളുടെ ചരിത്രത്തിൽ ഏറ്റവും വമ്പിച്ച ഒരു സമ്മേളനമായി ഇത് മാറും എന്നതിന് യാതൊരു സംശയവുമില്ല. വളരെ വലിയ ശ്രമങ്ങളും ഒരുക്കങ്ങളുമാണ് നമ്മുടെ കുട്ടികൾ ഈ സമ്മേളന വിജയത്തിനായി ഒരുക്കിയിട്ടുള്ളത്. കഴിഞ്ഞ 6-ാം തീയതി തുടക്കം കുറിച്ച എക്സിബിഷൻ ധാരാളം സ്ത്രീകളുടെയും കുട്ടികളുടെയും മുതിർന്നവരുടെയും സാന്നിധ്യത്തോടുകൂടി പ്രേക്ഷകരുടെ സന്തോഷവും നല്ല പ്രതികരണവും ലഭിച്ചുകൊണ്ട് അത് വളരെ വിജയകരമായി മുന്നേറുകയാണ്. അതുപോലെ തന്നെ സമ്മേളന വേദിയിൽ ഒരുക്കിയിട്ടുള്ള എല്ലാ ദിവസത്തെയും പ്രഭാഷണ പരിപാടികൾക്കും ചർച്ചകൾക്കും എല്ലാം ധാരാളമായി കാണികൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് സമാപന ദിവസം 11-ാം തീയതി ഞായറാഴ്ച എല്ലാ കണക്ക് കൂട്ടലുകളും തെറ്റിച്ചുകൊണ്ട് നാനാഭാഗത്തു നിന്നും ആളുകൾ എത്തിച്ചേരും എന്നതിന് യാതൊരു സംശയവുമില്ല. ഇൻഷാ അള്ളാഹു തആല. നമ്മുടെ മുമ്പിൽ ഒരു വലിയ പ്രതിസന്ധിയുള്ളത് നമ്മുടെ സമ്മേളനം വലുതാകുന്നതിനും ഒരുക്കങ്ങൾ മെച്ചപ്പെട്ടതാകുന്നതിനും അനുസരിച്ച് വലിയ ഒരു സാമ്പത്തിക ബാധ്യത നമുക്ക് വരുന്നുണ്ട്. പക്ഷേ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ദീന് പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് എന്ന കാര്യത്താൽ ഈ വിഷയം നമുക്ക് ഒരു ഭാരമായി തീരുകയില്ല. എല്ലാവരും അകമഴിഞ്ഞ് ഇതിനെ സഹായിക്കണം. ഓരോ വ്യക്തിയും അവർക്ക് എന്താണോ സാധിക്കുന്നത് അത് നമ്മുടെ ഏതെങ്കിലും ഒരു ചാനലിലൂടെ നമ്മുടെ കുട്ടികൾക്ക് ലഭിക്കത്തക്ക വിധം അത് ഗൂഗിൾ പേ ചെയ്തുകൊണ്ടോ അതല്ലെങ്കിൽ നിങ്ങളുടെ യൂണിറ്റിലെ ഭാരവാഹികളെ ഏൽപ്പിച്ചുകൊണ്ടോ ഒരു നല്ല ധനസമാഹരണം ഈ സമ്മേളനത്തിൻ്റെ വിജയത്തിനായി നടക്കേണ്ടതുണ്ട്. വെള്ളിയാഴ്ച ദിവസമാണ്, സൽക്കർമ്മങ്ങൾക്ക് വലിയ പ്രതിഫലമുള്ള ദിവസമാണ്. 7 ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം.
അതുകൊണ്ട് ആ വെള്ളിയാഴ്ച ദിവസം നമ്മുടെ ഈ സാമ്പത്തിക സമാഹരണത്തിന്, കേരള വിദ്യാർത്ഥി സമ്മേളനത്തിൻ്റെ വിജയത്തിനായി സാമ്പത്തിക സമാഹരണം നടത്തുന്നതിനുള്ള ഒരു ദിവസമായി സ്വീകരിച്ചുകൊണ്ട് എല്ലാ ആളുകളും യൂണിറ്റിലെയും മണ്ഡലത്തിലെയും ജില്ലയിലെയും എല്ലാ സഹോദരന്മാരും അതിനായി മുന്നിട്ടിറങ്ങണം. ആ സമ്മേളനം വിജയിപ്പിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നിങ്ങൾക്കെല്ലാം നല്ല തക്കതായ പ്രതിഫലം നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല വിഷമവും പ്രയാസങ്ങളൊന്നും കൂടാതെ വളരെ ഭംഗിയായി ഈ സമ്മേളനം നടത്തി അങ്ങനെ അത് സമാപിപ്പിക്കുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ അബ്ദിക റസൂലിക മുഹമ്മദ്.